കോൺഗ്രസ് രാജ്യത്തെ നാണം കെടുത്തിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എഐ ഉച്ചകോടിയിൽ വസ്ത്രമൂരി പ്രതിഷേധിച്ച കോൺഗ്രസ് നടപടി അപലപനീയം. വിദേശ പ്രതിനിധികൾക്ക് മുന്നിലാണ് വിവസ്ത്രരായി പ്രതിഷേധിച്ചത്. കോൺഗ്രസ് നഗ്നരായെന്ന കാര്യം ജനത്തിന് നേരത്തെ അറിയാമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ലോക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സമ്മേളനത്തിൽ ആഭാസ സമരം നടത്തിയ കോൺഗ്രസിനെയാണ് അതിരൂക്ഷമായി പ്രധാനമന്ത്രി വിമർശിച്ചത്. അന്താരാഷ്ട്ര പ്രതിനിധികളുള്ള സമ്മേളനത്തിലേക്ക് കോൺഗ്രസ് നഗ്നരായെത്തി. കോൺഗ്രസ് സ്വയം നഗ്നരായെന്ന് നേരത്തെ തന്നെ ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്നിട്ടും എന്തിനാണ് വസ്ത്രമൊഴിവാക്കി സമരം ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചു.
साथियों, कांग्रेस ने भारत के एक वैश्विक आयोजन को अपनी गंदी और नंगी राजनीति का अखाड़ा बना दिया। समारोह स्थल पर विदेशी अतिथियों के सामने कांग्रेस के नेता कपड़े उतार कर पहुंच गए। मैं कांग्रेस वालों को पूछता हूं, देश तो जानता है आप पहले से ही नंगे हो, फिर कपड़े उतारने की जरूरत क्या पड़ी?
ഇക്കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന എഐ സമ്മേളനത്തിലാണ് കോൺഗ്രസ് അംഗങ്ങൾ നഗ്നരായെത്തി സമരനാടകം നടത്തിയത്. അതിരൂക്ഷമായ പ്രതിഷേധങ്ങൾ കോൺഗ്രസിന് നാടകത്തിനിടെ തന്നെ നേരിടേണ്ടി വന്നു. ഇതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ അതിരൂക്ഷമായ വിമർശനം. ന്യൂസ് ഡെസ്ക് ജനം.